നമുക്ക് ലാസ്റ്റ് ഫൈനൽ നാല് തൊണ്ണൂറ്റഞ്ചിന് ഓഫർ പ്രൈസിൽ നമുക്ക്
കൊടുക്കാം. നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് ഓഫർ വരിയില് എത്ര? പതിനെട്ട് മോളോ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട് മോളില് വാഗണർ ന്യൂ ഷേപ്പാണ് കൊടുക്കുക.
പതിനെട്ടല്ല പത്തൊമ്പത് മോഡൽ.
പത്ത് മോളില് ന്യൂ ഷേപ്പ് വാഗണർ
ഇത് നാല് മുപ്പത്തഞ്ച് വെക്കണം.
ചോദിക്കുന്നുണ്ട്.
ആ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറുമ്പോ?
ചെറിയ കെ ഷോറൂം സർവീസിലെ വണ്ടിയാണ്.
ആ
കറക്റ്റ് പതിനായിരം അയ്യായിരം പതിനായിരം അങ്ങനെ കറക്റ്റ്
ആ അങ്ങനെ ഇഷ്ടമുള്ള വണ്ടിയാണല്ലേ? പത്ത് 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 അങ്ങനെ പോയിട്ടാണല്ലേ ഓടി.
എൺപത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ട്
മൂന്ന് മൂന്നര അല്ലെങ്കിൽ മൂന്ന് മൂന്ന് ലക്ഷം ഒക്കെ നമുക്ക് വണ്ടി ഇറക്കം ചെയ്യാലല്ലേ?
മൂന്ന് റുപ്യ മൂന്ന് റുപ്യ ഉണ്ടായാൽ തന്നെ ഏ മൂന്ന് എൺപത്.
മൂന്ന് എൺപതാണ് ചോദിക്കുന്നുണ്ട്.
ആ ആ ഇതിന്മേൽ ലോണൊരു രണ്ടര മൂന്ന് ആ റേഞ്ചിൽ നമുക്ക്
ഇത് ലോണൊക്കെ എത്ര കയറുമ്പോ
ഏഴ് അറുപത്തഞ്ച് വരും.
ചോദിക്കുന്നുണ്ട്? എന്തേലും
നമുക്ക് വേണമെങ്കിൽ ഒരു ഇരുപത് റുപ്യ ഡിസ്കൗണ്ടിൽ ഒരു ഏഴ് നാൽപ്പതിന് ലാസ്റ്റ് ചെയ്തു.
കൊടുക്കാം. അറുപത്തയ്യായിരം വെച്ചാണ്ട് ഇരുപതിനായിരം.
ഇത് ഡിസ്കൗണ്ട് ചെയ്തിട്ട് നമുക്ക്
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ ബാക്ക്. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ക്ലോക്ക് യൂസർക്കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. തിരുവാലി പത്തിയാളിൽ കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ട് എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു പതിനഞ്ചോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. നമ്മളെ കൂടുതൽ രണ്ട് ഓണർമാരാണ്, സഫീർക്കും യൂണിസിക്കും അല്ലേ?
ഓക്കെ ഓക്കെ
ഉഷാറല്ലേ? സുഖല്ലേ? അതാണ് ലൊക്കേഷൻ വരണല്ലേ?
ലൊക്കേഷൻ നേരെ മഞ്ചേരി നേരെ പന്ത്രണ്ട് കിലോമീറ്റർ, മഞ്ചേരി കാരക്കുന്ന് ഒരു കാരക്കുന്ന് ഏകദേശം ഒരു അഞ്ച് അഞ്ചാറ് കിലോമീറ്റർ.
ആ ആ
പത്തിരിയാല് ആ മഞ്ചേരി വണ്ടി റോഡ്.
മഞ്ചേരി വണ്ടൂർ റോഡാണത്. മഞ്ചേരി വണ്ടൂർ റോഡിലാണ് അല്ലെ?
അതെ, പത്തിരിയാല് പ്രോപ്പറാണ്.
പത്തിരിയാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നില്ലേ?
പത്തിരിയാൽ ചീനിപ്പടി.
ചീനിപ്പടിയാണല്ലേ
അത് നേരെ പത്തിരിയാൽ തിരുവാലിന് സെന്ററായിട്ട് വരും.
വരുമല്ലോ അല്ലേ?
ആ അതെ, ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
ഇതിപ്പോ ഞാൻ ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ ഇപ്പൊ നിങ്ങളെ ലൊക്കേഷൻ?
അതെ അതെ, ലൊക്കേഷൻ ഗൂഗിളിൽ അടിച്ചാൽ ഷോപ്പ് തന്നെ കിട്ടും.
ഏ കിട്ടും കിട്ടൂല്ലേ?
ഷോപ്പ് തന്നെ
ആ അപ്പൊ അങ്ങ് അടിച്ചാൽ മതി. ഇനിയിപ്പോ പറഞ്ഞിട്ട് തിരണില്ലേ, അങ്ങനെ അടിച്ചാൽ മതി. അല്ലെ വീഡിയോയിൽ രണ്ട് മൂന്ന് നമ്പർ ഉണ്ട്, ആ നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ അങ്ങനെ വിട്ടു കൊടുക്കുമല്ലോ അല്ലേ?
അങ്ങനെ വിട്ടു കൊടുക്കാം. അങ്ങനെ ഇവിടെ ഒരു നാല് ലക്ഷം എന്റെ മോൾക്കില്ല.
ഈ എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
പിന്നെ കുറഞ്ഞിട്ടുണ്ട്, മൂന്നിന്റെ താഴത്തേക്ക് ഒന്നോ രണ്ടോ വണ്ടികളൊക്കെ കുറഞ്ഞു.
വണ്ടികളാണ് ആ ആ രണ്ട് ലക്ഷം റുപ്യേനുണ്ട്, മൂന്ന് ലക്ഷം റുപ്യ ലെവലിലൊക്കെ വണ്ടികളുണ്ടല്ലോ അല്ലേ?
അങ്ങനെ
ഇനിയിപ്പോ നിങ്ങൾക്ക് ചെറുവണ്ടി വേണോ വിളിച്ചോട്ടോ. ഇവർക്ക് കഴിയുന്ന മാതിരി ഇവര് സെറ്റ് ചെയ്ത് തരാം. ഗ്യാരണ്ടി വണ്ടികളെ കയറാം. ഇവിടെ മുപ്പതോളം വണ്ടികളുണ്ട്. അപ്പൊ ഏകദേശം ഒക്കെ ഫുൾ മാക്സിമം കമ്പനി ഹിസ്റ്ററിലുള്ളതും അതേമാതിരി സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയുണ്ട്. മാക്സിമം ലോണും കയറും കേട്ടോ. ഒരു അൻപതിനായിരം മുടക്കിലൊക്കെ വണ്ടികൾ ലോൺ കയറുമല്ലോ അല്ലേ? മേജർ ആക്സിഡന്റ് കൊണ്ട് ഗ്യാരണ്ടി ആണല്ലേ?
നമുക്ക് ബാങ്ക് ബാങ്ക് ചെയ്യാം, ഷർട്ടോ അങ്ങനെ ഷർട്ട് ചെയ്ത് കൊടുക്കാം, എല്ലാ പരിപാടിയും ചെയ്തു ഒക്കെ വേറെ.
എന്താണല്ലേ? ആ എല്ലാ പരിപാടിയും ഉണ്ടല്ലോ അല്ലേ? ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോ സെക്കൻഡ് നല്ല അടിപൊളി എക്സ് യു ആണ്, എക്കോ സ്പോർട്ട് ആണ്. നമ്മളെ കൂടുതൽ സഫീറൊക്കെ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം സാറ്.
ഉഷാറല്ലേ? ചുള്ളനായിട്ട് നിൽക്കല്ലേ, അതാണ്. അപ്പൊ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ വണ്ടി എക്കോ സ്പോർട്ട് ആയിക്കോട്ടല്ലേ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട് മോഡലാണ്,
ഇത് ന്യൂ ടൈപ്പ് വരിക, പതി പതിനേഴ് പഴയ മോഡലൊക്കെ വരിക, ഇത് ന്യൂ ടൈപ്പ് വരിക.
ന്യൂ ഷേപ്പ് ആണിത്. ആ പതിനെട്ടാകുമ്പോ ന്യൂ ഷേപ്പ് ആയി.
ന്യൂ ഷേപ്പ് ടച്ച് സ്ക്രീനൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ട്, ഒരുപാട് ആ കമ്പനി വരുന്നത്.
ടൈറ്റ്. ആ ഓക്കെ, ടച്ച് സ്ക്രീൻ കമ്പനി തന്നെയാണ്. ഓക്കെ,
പിന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്.
വരുന്ന വണ്ടിയാണ്.
ആ ന്യൂ ഷേപ്പില് ഇത് അത് ടൈറ്റാനിയം ഓപ്ഷൻ.
പതിനെട്ടാകുമ്പോ ന്യൂ ഷേപ്പിലാണ് വരുന്നത് അല്ലേ? ഓക്കെ, ടൈറ്റാനിയം ഓപ്ഷൻ വരുന്നത്. ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ അമ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഓടി.
ഓടിയുണ്ട്. നമ്മള് കറക്റ്റ് ഹിസ്റ്ററിലെ വണ്ടിയാണ് അല്ലേ?
സർവീസ് പ്രോപ്പർ ഹിസ്റ്ററിലുണ്ട്.
പ്രോപ്പർ ഹിസ്റ്ററിലെ വണ്ടിയല്ലേ?
ഓണർഷിപ്പ് എത്രയാ?
Ownership second.
നിലവിലുള്ളത് റീ
നാൽപ്പത്തി രണ്ടായിരത്തെ കമ്പനി സർവീസിൽ, അതുവരെ കമ്പനി സർവീസിൽ കമ്പനി സർവീസ്.
ഇഷ്ടമുള്ളതാണല്ലേ? ഓക്കെ, അതിനേശം പിന്നെ പുറത്ത് നിർത്തിയേക്കാറല്ലേ?
ആ, അത് ആ പുറത്തുനിന്ന് ചെയ്തേക്കണം പാർട്ടി അല്ല.
ഓക്കെ,
ഷുവറിന് അത്യാവശ്യം നല്ല ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഡീസൽ മൈലേജ് കിട്ടും.
അത്യാവശ്യം അത്യാവശ്യം മൈലേജ് ഇല്ല, മൈലേജ് ഇല്ല.
ആ നല്ല മൈലേജുള്ള വണ്ടിയാണ്. അടിപൊളി എക്സ് യു വി ആണല്ലോ അല്ലേ? ഹൈറ്റിൽ നിന്ന് ഓടിക്കാം,
ഹൈറ്റിൽ ഓടിക്കുക, യാത്രാ സുഖം നല്ല അതെല്ലാം കാര്യം.
സുഖം. ആ കംഫർട്ടുള്ള വണ്ടിയാണല്ലോ അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അല്ല, സെക്കൻഡ് ഓണം സെക്കൻഡ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് ഇല്ലല്ലോ?
രണ്ടും കാലിക്കറ്റ് പോറിറങ്ങിയ വണ്ടിയാണ്.
ഫോർ ഇറങ്ങിയാണ്, കോഴിക്കോട് ഇറങ്ങിയതാണല്ലേ?
രണ്ടും കാലി ആ കോഴിക്കോട്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമ്മൾ ഏഴ് തൊണ്ണൂറ്, ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ.
ചോദിക്കേണ്ടതാണ്, കുറച്ച് കൊടുക്കും.
കുറച്ച് നമുക്കൊരു ഒരു ആ ഒരു പത്ത് റുപ്യൊക്കെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
നോക്കാം നമുക്കല്ലേ, കൊടുക്കാറല്ലേ? ഏ തൊണ്ണൂറിൽ ഒരു പതിനായിരം കുറച്ച് തരും. ഞാൻ കുറെ
ഇത് നമുക്കൊരു ഏഴ് ലക്ഷമൊക്കെ ലോണും കയറും, മാക്സിമം കയറും.
മാക്സിമം കയറും. ആ ഒരു എൺപതിനായിരം ചെയ്യാലല്ലേ?
ഏഴില് ഏഴേക്കാലൊക്കെ മാക്സിമം ലോണും കയറും.
എന്തായാലും നിങ്ങളെ പ്രൊഫൈലൊക്കെ മാക്സിമം ലോണാണ്. അമ്പതിനായിരം മുടക്കിലും എഴുപതിനായിരം മുടക്കിലൊക്കെ വണ്ടി ഇറക്കാനല്ലേ?
ഇതിലൊക്കെ വണ്ടി ഇറക്കുന്നത് മൈലേജ് കിട്ടും.
ഡീസലിന് ഇരുപതിന് മേലെ മൈലേജും കിട്ടുമല്ലേ? അല്ലേ? പതിനെട്ട് ഇരുപത് മൈലേജ്
ഇരുപത് അല്ല, പതിനെട്ടൊന്നല്ല, ഇരുപതിന്റെ മേലെ ഇരുപത്തിരണ്ടൊക്കെ കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടുന്നുണ്ടല്ലേ? അത് മീറ്റർ തന്നെ കാണിക്കും ചെയ്യുമല്ലോ അല്ലേ?
കാണിക്കൂല, ഈ മീറ്ററിൽ കാണിക്കൂല, മീറ്റർ മീറ്റർ കാണിക്കും.
ആ ആ കാണിക്കൂല്ലേ? ആ കാണിക്കൂലല്ലേ? ആ ഓക്കെ ഓക്കെ,
മീറ്ററിൽ ആവറേജ് ഫ്യൂൽ ഇത് കാണിക്കും, ആവറേജ് കിലോമീറ്ററിൽ ഇത് കാണിക്കും.
കാണിക്കോളൂ. ഓക്കെ, അടുത്ത വണ്ടി വാഗണർ കേട്ടോ. എങ്ങനെ ഇല്ലേ?
ഇത് രണ്ടായിരത്തി പ- പന്ത്രണ്ട് മോഡല്.
പന്ത്രണ്ടാണ്.
ആ, V X I.
ഓക്കെ, വി എക്സ് I കയറും. Okay, kilometre കാര്യമാണ് അങ്ങനെ
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ കറക്റ്റ് ഓടിയിട്ടുണ്ട്.
കറക്റ്റ് ഓട്ടാണ്. കമ്പനി ഹിസ്റ്ററിലെ വണ്ടിയാണ്.
ആ, ഹിസ്റ്ററിലെ വണ്ടിയാണ്.
ഓണർഷിപ്പ് എത്രയാണ് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പാണ്. ആ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസുകളുണ്ടോ? ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി ആണ് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ, ഗ്യാരണ്ടി.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം ഉഷാറല്ലേ?
ആ, എല്ലാം ഉണ്ട്. ആ, ഒക്കെ നീറ്റാണ്, ഉഷാറാണ്.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ രണ്ട് അറുപത്തഞ്ച് ചോദ്യമാണ്.
ചോദ്യമാണ്, കുറച്ച് കൊടുക്കും, ചെയ്ത് കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ നമുക്ക് കുറച്ച്.
നമ്മൾ പറഞ്ഞ റേറ്റുകളൊക്കെ മാക്സിമം കുറച്ച് തരും കേട്ടോ. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തായാലും അനുസരിച്ച് ചെയ്തു തരുമല്ലോ അല്ലേ?
ആ, തീർച്ചയായിട്ടും.
ലോൺ എത്ര കയറുന്നല്ലേ?
ലോൺ ഇതുപോലെ ഒന്നൊന്നര ആ റേഞ്ചിൽ നമുക്ക് ലോൺ കിട്ടും.
ആ ലെവലിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, അതെ.
എന്തായാലും ഒരു ഉറുപ്പ് വേണല്ലേ?
ആ, അതെ, ഉറപ്പ് വേണ്ടല്ലോ.
ഇതൊക്കെ ഉറുപ്പ് എന്തായാലും വേണ്ടി വരും.
ആ, അത് വേണ്ട.
ഓക്കെ, ഇതൊക്കെ അഞ്ചെല്ലാം ലോൺ കിട്ടുമോ അതോ മൂന്നല്ല ഇട്ട ലോണ്?
ഏത്? പന്ത്രണ്ടാകുമ്പോൾ നമുക്ക് രണ്ടര മൂന്ന് വർഷം ചെയ്യും.
ആ മൂന്ന് വർഷം എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ, ചെയ്യും.
അഞ്ചു വർഷം കിട്ടൂല, മൂന്ന് വർഷം എന്തായാലും നമ്മൾ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ, ചെയ്യും. ആ, മൂന്ന് വർഷം ചെയ്യും.
ഓക്കെ, ഇതിപ്പോ പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ പിന്നെ രണ്ടായിരത്തി പതി അല്ല പതിനാറ് പതിനേഴ് ആ മോഡല് ആ ലെവലിലെ മതി.
ആ ആ ലെവലില് മൈലേജ് കിട്ടുമല്ലോ. പതിനേഴ് വരെ മൈലേജിന് ആരും പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ.
അടുത്ത വണ്ടി ടാറ്റന്റെ ടിയാഗോ അല്ലേ?
ആ, ടിയാഗോ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
പതിനെട്ട് മോഡലാണ്.
ആ,
ഇത് ഓപ്ഷൻ ഏതാ വരുന്നത്?
ഓപ്ഷൻ ഏറ്റവും ഫുൾ ഓപ്ഷൻ വരുന്നതിൽ.
ഏറ്റവും ഫുള്ളോട് ഏറ്റവും എ സി ബസ് അലവിലൊക്കെ വരുന്നില്ലേ?
ആ, അതെ. ഏ എല്ലാം ഉണ്ടാവും.
ഇതിന് മാപ്പിടിങ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല.
ഫൈവ് സ്റ്റാർ റേറ്റിംഗുള്ള വണ്ടി അല്ലേ?
അതെ.
എത്ര ഓടിക്കണം എന്നാല്?
ഇത് നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടി.
ഓടിക്കണ്ടേ? കറക്റ്റ് സ്റ്റൈലുള്ള വണ്ടിയൊക്കെ.
കറക്റ്റ് ഹിസ്റ്ററിലെ സിംഗിൾ ഓണറിലെ സിംഗിൾ ഓണർ.
ആ ആ സിംഗിൾ ഓണർഷിപ്പ് ആണ് ഇപ്പൊ നിലവിലുള്ളത്. റീപ്ലേസ് ഇല്ല, ഒന്നും ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസും കാര്യമൊന്നും. ആ ആ ഉണ്ട് ഉണ്ട്.
സീറ്റുകാരൊക്കെ ഉഷാറൊക്കെ ചെയ്തോളല്ലേ? ഓക്കെ, എത്ര വണ്ടികൾ ചോദിക്കണതാല്?
ഇത് നാല് മുപ്പത്തഞ്ച് വെക്കണം. ആ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും? നാല് കയറുമോ?
ലോണ് ഇതിന്മേൽ ഏകദേശം മൂന്നര ആ റേഞ്ചിലൊക്കെ നമുക്ക് ലോൺ കയറ്റി കൊടുക്കാം.
ആ ആ മൂന്നര ലക്ഷം വരെ മാക്സിമം ലോൺ ചെയ്താൽ ഇനിയിപ്പോ അതിന്റെ മേപ്പോട്ടാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാറല്ലേ?
ആ, അതെ. ആ,
എന്തായാലും ഒരു പത്ത് റുപ്യ എൺപത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടികൾ നമുക്ക് ഇറക്കാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും. ഉം.
ഇതിപ്പോ പെട്രോളാ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ തന്നെ. ഇതിന് ഒരു പതിനെട്ട് മൈലേജ് ആ റേഞ്ചിൽ.
ആ മൈലേജ് എന്തായാലും കിട്ടും.
ആ, അതെ.
നല്ല ഫൈവ് സ്റ്റാർ റേറ്റിംഗുള്ള വണ്ടിയാണല്ലേ?
അതെ അതെ.
തട്ടിക്കഴിഞ്ഞാൽ ഉള്ളിലുള്ളവർക്കൊന്നും പറ്റൂല, പുറത്ത് വണ്ടിയൊക്കെ പറ്റുള്ളൂ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ, തീർച്ചയായിട്ടും.
ടാറ്റൻ്റെ വണ്ടിയല്ലേ.
അടുത്ത വണ്ടി വീണ്ടും വാഗണറാണ്, ന്യൂ ഷേപ്പ് ആണല്ലേ?
അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
പത്തൊമ്പതാണ്.
ആ അതെ, വി എക്സ് ഐ.
വി എക്സ് ഐ ആകരം. കിലോമീറ്റർ ഓടിക്കണല്ലേ?
കിലോമീറ്റർ അൻപത്തയ്യായിരം കിലോമീറ്റർ ഓടി.
ആ ഓടിക്കുന്നുണ്ട്.
ആ, കറക്റ്റ് ഹിസ്റ്ററിലെ വണ്ടി.
കറക്റ്റ് ഹിസ്റ്ററിലെ വണ്ടി. കിലോ ഓണർഷിപ്പ് എത്ര ആയിക്കണു?
Ownership single.
Single ownership ആണ്.
സാ സിംഗിൾ.
റീപ്ലേസ് ഇല്ല, ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
എത്ര വണ്ടിക്കാണ് ചോദിക്കണതല്ലേ?
ഇത് നമ്മൾ ചോദിക്കുന്നത് അഞ്ചേക്കാല്.
അഞ്ചേകാല് ചോദിക്കണ്ടാണ്, അതിൽ കുറച്ച് കൊടുക്കും.
ആ, ചോദിക്കണം, എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ആ, മാക്സിമം കുറച്ച് കൊടുക്കാം.
അതാണ്. ലോണ് കാര്യങ്ങളൊക്കെയാണ്
ഒരു ലോണ് ഏകദേശം നാല് റേഞ്ചിൽ നമുക്ക് ലോൺ കൊടുക്കാം.
ആ നാല് അഞ്ചിന്റെ ആ ലെവലിൽ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ അതെ,
എന്തായാലും ഒരു പത്ത് എഴുപത് റുപ്യക്ക് എൺപത് റുപ്യക്കൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാം തീർച്ചയായിട്ടും. പുതിയ
ഇഥവാ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഇരുപത്, പിന്നെ കമ്പനി വരണ ഇരുപത്തി മൂന്നൊക്കെയാണ്.
ആ ആ പതിനെട്ട് പത്തൊമ്പത് ഇരുപതിന്റെ ഉള്ളിലേക്കായിട്ട് മൈലേജിന് ആരും പറഞ്ഞു കൊടുക്കാം അല്ലേ?
നമുക്കൊരു പത്തൊമ്പത് ആ റേഞ്ചിൽ നമുക്ക് എന്തായാലും ആ തീർച്ചയായിട്ടും.
എന്നാലും എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയാന്നുള്ളൂ അല്ലേ? മെൻഷൻ ചെയ്ത് വിടുക, അത്രേ ഉള്ളൂ.
അതെ, ആ അതെ അതെ.
ആ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വാഗണർ അല്ലേ?
ആ, ഇത് വാഗണർ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ വരുന്ന ഓട്ടോമാറ്റിക് വാഗനർ.
ഏങ്ങനെ മോഡലല്ലേ? ആ ആ ഓട്ടോമാറ്റിക് ആണ്.
ആ
ആ പതിനഞ്ച് മോഡല് പതിനാറ് രജിസ്ട്രേഷൻ വരുന്ന ഓട്ടോമാറ്റിക് ആണ്. സി വി ടി സി വി ടി അല്ലേ?
അതെ. ആ, ഇല്ല ഇല്ല ഇല്ല.
കയറ്റം കയറുമ്പോ ബാക്ക് ഇറങ്ങൂല. അതാണ് അങ്ങനത്തെ വണ്ടിയില്ലേ? ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും അടിപൊളി വണ്ടിയാണ്. എത്ര ഓടിക്കണമെന്നല്ലേ?
ഇത് ഓട്ടം എൺപതിനായിരം കിലോമീറ്റർ ഓടി.
ഓടിക്കുന്നുണ്ട്. ഇസ്റ്റർ ഉണ്ട് ഇതിന്?
ആ, ഇഷ്ടമില്ല, സർവീസ് ഇല്ല.
ഏ അതിനുണ്ട്. ഏ കമ്പനി ഇസ്റ്ററിലുണ്ട് എല്ലാം അടുത്തുള്ളത് അല്ലേ?
ആ, സർവീസ്. ആ, ഓണർഷിപ്പ് ഇത് നാലാമത്തെ ഓണർഷിപ്പിലാണ് നിലവിൽ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത് അല്ലേ? ഓക്കെ. ഓടിക്കാണ്ട് മാറിയതല്ല, പേർക്ക് മാറുമ്പോ അങ്ങനെ മാറണുള്ളത് ഓടാണുള്ളല്ലേ?
ഇല്ല ഇല്ല, പേര് മാറി മാറി മാറി. കറക്റ്റ് ഓട്ടമുള്ള വണ്ടിയാണ്, ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഇസ്റ്ററിലെ വണ്ടിയാണ്.
ആ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്യല്ലോ? ഒന്നുമില്ല.
ഉം.
എത്ര വണ്ടികളാണ് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കണത് മൂന്ന് എൺപത്.
മൂന്ന് എൺപതാണ് ചോദിക്കുന്നുണ്ട്.
ആ ആ, ഇതിന്മേൽ ലോൺ ഒരു രണ്ടര മൂന്ന് ആ റേഞ്ചിൽ നമുക്ക് കയറ്റി കൊടുക്കും.
ഇത് ലോണൊക്കെ എത്ര കയറുമ്പോ
ഓട്ടോമാറ്റിക്.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഒരു പത്തൊമ്പതിനായിരം മുടക്കിൽ നമുക്ക് ഓട്ടോമാറ്റിക് വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
അതെ.
നല്ല അടിപൊളി C V T gear box വരുന്നതാണ്. ആർക്കും പറ്റിയ വണ്ടി അല്ലേ?
ഏ വെക്കാർക്ക് കൊടുക്കും, ഗിയർ മാറണ്ട.
ഗിയർ മാറണ്ട, അങ്ങനെ ചവിട്ടി കൊടുത്ത് ബ്രേക്കും ചവിട്ട ആക്സിഡന്റും കൊടുത്ത് വണ്ടി ഇങ്ങനെ പോകൂലേ?
അതെ അതെ അതെ.
ഓട്ടോമാറ്റിക് മാറിക്കോളൂ അല്ലേ?
ഏ തീർച്ചയായിട്ടും.
ആ അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണ്. നല്ല അടിപൊളി വണ്ടിയിലെ.
ആ, ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ഞങ്ങളില്ലേ എന്റെ ഇരുപതാണ് മോഡൽ.
ആ, രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ഇത് ഓപ്ഷൻ വരുന്നപ്പോ പെട്രോൾ വണ്ടി തന്നെയാണ്.
ഓപ്ഷൻ വി എക്സ് ഐ. ആ, പെട്രോൾ വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ അൻപതിനായിരം കിലോമീറ്റർ.
ആ കൂടിയിട്ടുള്ളു.
ആ, അതെ, കറക്റ്റ് സർവീസിലെ വണ്ടിയാണ്.
ലോ കിലോമീറ്റർ ഓടിയ വണ്ടി. ഇസ്റ്ററിലെ വണ്ടിയാണ്. ഓണർഷിപ്പ് അതോ സിംഗിൾ ആയിക്കാണോ നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡാണ്, നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നത്.
ഓക്കെ. വേറെ റീപ്ലേസ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല.
റീപ്ലേസ് കാര്യമൊന്നുമില്ല, ഗ്യാരണ്ടി.
ഫുൾ ഇസ്റ്ററിലെ വണ്ടിയാണ്. ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ ഉണ്ട്, ടയർ ഫുള്ളുണ്ട്.
ഓക്കെ. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ സാർ, ഒന്നും ചെയ്യാനൊന്നുമില്ല.
എടുക്കുന്നവർക്ക് എണ്ണ അടിച്ചാൽ മാത്രം മതി, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലാതെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ തീർച്ചയായും. ആ, ഇത് നമ്മൾ ചോദിക്കുന്നത് ആറേകാല്.
എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്? ആ ചോദിക്കണ്ടാണ്, കുറച്ച് കൊടുക്കും, കൊടുക്കാലോ അല്ലേ?
ആ ആ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ആ കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ
ലോണ് ഏകദേശം ഒരു അഞ്ച് ഇരുപത് അഞ്ച് നാൽപ്പത് ആ റേഞ്ചിൽ നമുക്ക് ലോൺ കൊടുക്കാം.
ആറ് പേര് ഏഹ് അഞ്ചര വരെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
ലോൺ കൊടുക്കാം.
ആറേകാലം അഞ്ചര വരെ ലോൺ കയറും, അല്ല അഞ്ചര വരെ ലോൺ കയറും അല്ലേ?
അതെ, ലോൺ
ഒരു പത്ത് എഴുപതിനായിരം മുടക്കിൽ നമുക്ക് സ്വിഫ്റ്റ് ഇറക്കാം, വി എക്സ് ഇറക്കാം.
വണ്ടി ആക്കി കൊടുക്കും. ആ തീർച്ചയായിട്ടും.
ഇത് അത്യാവശ്യം മൈലേജ് ഇല്ലേ?
ആ, നല്ല മൈലേജ് ഉണ്ട്.
എത്ര?
ഇത് കമ്പനി ഇരുപത്തി മൂന്നൊക്കെ പറയണതാണ്.
ആ
പത്തൊമ്പത് ഇരുപത് നമുക്ക് നോർമൽ ഇതിൽ പോകാൻ തന്നെ ആ കിട്ടും.
എന്തായാലും കിട്ടും. നല്ല മിനി കൂപ്പർ പോണ മാതിരി പോകല്ലേ?
ആ തീർച്ചയായിട്ടും.
അതാണ്. അടുത്ത വണ്ടി വീണ്ടും ഒരു എക്സ് യു ആണ്, ബ്രസ് ആണല്ലേ? റെഡ് കളർ, ചുവപ്പ് കളർ അല്ലേ?
ചുവപ്പ് കളറ്, രണ്ടായിരത്തി പതിനേഴ് മോഡല്, സെഡ് ഡി ആണ്.
എങ്ങനെ മോഡലുണ്ട്? പതിനേഴ് മോഡലാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ, അങ്ങനൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങള് ഉണ്ടോ?
റീപ്ലേസ് കാര്യം റീപ്ലേസ് ചെയ്ത് ഒരു കറക്റ്റ് സർവീസില്ല വണ്ടിയാണ്.
ആ
ബോണറ്റും എന്തോ വീട്ടിലെത്തിയപ്പോ എന്തോ കൊമ്പോ എന്തോ ചാടിയിട്ട് ബോണറ്റ് മാത്രം, ആക്സിഡന്റ് ആയിട്ടല്ല, ബോണറ്റ് ആ നൽകി കമ്പനി പോയപ്പോ first class bumper to bumper insurance ആയപ്പോ ബോണറ്റ് മാറ്റി, അങ്ങനെ മാറ്റിയോ
ഒന്ന് ആ ഒന്ന് നെളുങ്ങിയും കൂടെ അപ്പൊ മാറ്റി. ആ അപ്പൊ അങ്ങനെ മാറ്റിയാണല്ലേ. ബമ്പർ ബമ്പർ നമ്പർ ചെറിയൊരു വേറെ ഈർക്കളിലൊരു വേറെ കൂടാനും മാറ്റും, അതാറുണ്ട്.
എന്തോ മാറ്റും. അപ്പൊ കമ്പനിയിലപ്പോ ഒരു ബോണറ്റ് മാത്രം ചേഞ്ച് ചെയ്തു, ബോണറ്റ് മാത്രം.
ആ റീപ്ലേസ് ചെയ്തു അല്ലേ? ഓക്കെ, കമ്പനി ഇസ്റ്ററൊക്കെ ഉള്ളതാണ്. ഇസ്റ്റർ നോക്കാൻ ഇല്ലല്ലേ?
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പാണ്, കമ്പനി സർവീസാണ്.
ആ എത്ര ഓടിക്കണ്ടേ?
ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം കിലോമീറ്റർ, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ടല്ലേ?
ഏഹ് പിന്നെ സെഡ് ഡി ആണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ ഓക്കെ, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ലെതർ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടച്ച് സ്ക്രീൻ എക്സ്ട്രാ ചെയ്തേക്കാറല്ലേ?
ആ എക്സ്ട്രാ ചെയ്ത് ഓടിക്കാനൊക്കെ നല്ല സുഖമാണ്, നല്ല കറക്റ്റ് കമ്പനി സർവീസിലാണ്.
ഓക്കെ, അലവില് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇസ്റ്ററുള്ളതാണല്ലേ? ഈ എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഏഴ് അറുപത്തഞ്ച് വരും.
ചോദിക്കുന്നുണ്ട്. എന്തേലും
നമുക്ക് വേണമെങ്കിൽ ഒരു ഇരുപത് റുപ്യ ഡിസ്കൗണ്ടിൽ ഒരു ഏഴ് നാൽപ്പതിന് ലാസ്റ്റ് ചെയ്തു.
കൊടുക്കാം. അറുപത്തയ്യായിരം വെച്ചാണ്ട് ഇരുപതിനായിരം
ഇത് ഡിസ്കൗണ്ട് ചെയ്തിട്ട് നമുക്ക് മാക്സിമം ചെയ്തു.
കൊടുക്കാമല്ലോ അല്ലേ? ഇനി മേമ കുറെ ഉണ്ടാവില്ല, മാക്സിമം വീടുകാരെ മുട്ടിച്ച് പറയാണ്ടല്ലേ. ഇനി വരെ വണ്ടി എടുത്ത് കൊടുക്കും ചെയ്യാലല്ലേ?
ഒരു ഏഴ് നാൽപ്പതിന് നമുക്ക് ഫൈനൽ ചെയ്തു.
ഇതിപ്പോ ഡീസൽ മാത്രം മൈലേജ് കിട്ടും
ഡീസൽ ഇരുപത്തി ഇരുപത്തിനാല് ഒക്കെയാണ് കമ്പനി, ഇരുപത്തി ആറൊക്കെയാണ് കമ്പനി പറയുന്നത്.
പറയണ്ടേ? ഏകദേശം ഒരു ഇരുപതിനുള്ളിലേക്ക്.
ഇരുപത്തിരണ്ട് ഇരുപത് ഇരുപത് ആ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് കിട്ടും, താഴെയല്ല, ഇരുപതിന് മേലെ തന്നെ പോകും.
ആ എന്തായാലും കിട്ടും, മേപ്പട എന്തായാലും കിട്ടുമല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ
ആ അടുത്ത വണ്ടി കിയ സെൽറ്റോസിലെ നല്ല അടിപൊളി വണ്ടിയിലെ ഫൈവ് സീറ്റർ നല്ല നീളമുള്ള വണ്ടിയില്ലേ?
അതെ അതെ.
എങ്ങനെ മോഡൽ വരുന്നല്ലേ?
ഇതിപ്പോ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്റ്ററിലെ വണ്ടിയാണ്.
പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷനിലാണ്.
രജിസ്റ്ററിലോ അതെ.
ഓക്കെ,
ഇത് കറക്റ്റ് കമ്പനി സർവീസ്, കെന്റെ ഷോറൂമിലെ സർവീസ്, കെ ഷോറൂം സർവീസ് ഹിസ്റ്ററിലെ വണ്ടി, കെ ഷോറൂം സർവീസിലെ വണ്ടിയാണ്.
ഏ എസ്റ്ററിലാണല്ലേ? ആ
കറക്റ്റ് പതിനായിരം അയ്യായിരം പതിനായിരം അങ്ങനെ കറക്റ്റ് സർവീസ്.
ആ അങ്ങനെ എസ്റ്ററുള്ള വണ്ടിയാണല്ലേ? പത്ത് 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 അങ്ങനെ പോയിട്ടാണല്ലേ ഓടിക്കുന്നുണ്ട്.
എൺപത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ട് ഓണർഷിപ്പ് സെക്കൻഡ്.
ഓടി എത്ര ആയിക്കണോ നിലവിൽ?
അത് ആ പോലെ റിലേഷന്റെ സെക്കൻഡ് ഓണർഷിപ്പ് ആയതാ, വീട്ടിൽ നിന്ന് തന്നെ സെക്കൻഡ് ഓണർഷിപ്പ് ആയത്.
ആ അങ്ങനെ ആയതാണല്ലേ? പെരക്കാർക്കനെ മാറ്റി കൊടുത്തോണ്ട്
ആ ഒരു വിദേശത്തേക്കോ ഒരു ലണ്ടനിലേക്കോ എന്തോ പോകേണ്ട അങ്ങനെ സെക്കൻഡ് ഓണർഷിപ്പ് അവിടെ തന്നെ.
മാറ്റിയതാണല്ലേ?
കറക്റ്റ് കെന്റെ ഷോറൂം പോയാൽ ഫുൾ ഇഷ്ടം, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഇസ്റ്ററിലാണല്ലോ അല്ലേ? ഓക്കെ, ഫുൾ ഓപ്ഷൻ ആണോ?
കറക്റ്റ് ഫുള്ള് ഫുള്ള് ഫുള്ളിന്റെ നേരെ ഫുള്ളിന്റെ നേരെ ബട്ടൺ ഷാർട്ട് വരും, പുഷ് ബട്ടൺ ഷാർട്ട് വരുന്നുണ്ട്.
ഫുള്ള് നേരെ താഴെ അല്ലേ? ആ ഓക്കെ,
സൺറൂഫ് ഇല്ലാന്നുള്ളൂ, ബാക്കി കാര്യങ്ങൾ അലേബി അലേവില് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാം ഉള്ള വണ്ടി അല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് ഇഷ്ടമല്ല വണ്ടി.
ഓക്കെ, കറക്റ്റ് ഇസ്റ്റർ അല്ലേ? എത്ര വണ്ടി കൊണ്ട് ചോദിക്കണല്ലേ?
ഇത് നമുക്ക് ഇത് പതിനൊന്നേകാല് വരും.
പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ഏഴായിരം ചോദിക്കണത്.
എന്തായാലും കുറച്ച് കൊടുക്കും, ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ നമുക്ക് ചെയ്തു.
നെഗോഷ്യബിൾ എന്തായാലും വണ്ടിക്കുണ്ട്.
കറക്റ്റ് ഷോറൂം, നല്ല ക്ലീൻ വണ്ടിയാ, ക്ലീൻ.
നല്ല കിളിക്കുഞ്ഞു വണ്ടിയില്ലേ?
ആ സിഗരറ്റ് ഉഷാറാണ്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. നല്ല ഡയമണ്ട് അലവിയിലൊക്കെ ഉള്ള വണ്ടിയില്ലേ?
അടവേലി വരും, പുഷ്പട്ട ഷാട്ട് വരുന്നുണ്ട്, എല്ലാവരും വണ്ടി ഒന്നും ചെയ്യാൻ.
എല്ലാം വരുന്ന വണ്ടിയില്ലേ? ഇതിമ്മ ഒന്നും പറയാനില്ല.
ഓ ഡീസലാണ് വണ്ടി, അത്യാവശ്യം മൈലേജ് ഉണ്ടാവും, ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജും മൈലേജും ഉണ്ട്.
സൺറൂഫ് അല്ലാത്ത എല്ലാ സംഭവം വരുമല്ലോ അല്ലേ? ആ മൈലേജ് ഉണ്ടാവും, ഡീസലിന് മൈലേജും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ, എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണല്ലോ അല്ലേ?
സൺറൂഫ് നമ്മൾ ബാക്കി കാര്യം പുഷ്പട്ടം വോളിയം എല്ലാ ഫീച്ചേഴ്സും അലവിൽ അലവിൽ നല്ല എക്സ്ട്രാ ഫിറ്റിസ് ചെയ്ത അലവിൽ കാര്യങ്ങളൊക്കെ എല്ലാം വണ്ടിയാണ്.
നല്ല നീളമുള്ള വണ്ടിയില്ലേ? ഏകദേശം ചെയ്തതാ ഡയമണ്ട് കട്ട് ചെയ്താണല്ലേ?
ആ, ഇത് എക്സ്ട്രാ കമ്പനി അലവിൽ വേറെ വരും. ഇത് എക്സ്ട്രാ അതിനേക്കാളും കൂടുതൽ പത്ത് അമ്പതിനായിരം റുപ്യ വില വരുന്ന അലവിലും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്.
ആ ഓക്കെ, ചെയ്താണല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ലിവാണ്, ഡുവൽ ടോൺ കളർ വരുന്ന വണ്ടി അല്ലേ?
ഉം.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
പതിനേഴ് മോഡലാണ്.
പതിനേഴ് മോഡൽ.
ആ ഓപ്ഷൻ അപ്പോ G T V X D ആണ് അല്ലേ?
Option V X D full option വരുന്നതാണ്. ആ, ഏറ്റവും ടോപ്പ്.
ഏഴ് നോപ്പുണ്ട്, രണ്ട് എയർ ബാഗ് വരുന്ന വണ്ടി.
ആ, അതെ ആ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
ഓടിക്കുണ്ട്. കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലെ വണ്ടിയാണ്.
സർവീസിലാണ്.
ഡുവൽ ടോൺ കളർ വരുന്നല്ലേ? ചെയ്തല്ലോ, വരുന്ന തന്നെയാണല്ലോ അല്ലേ?
ആ, ഒറിജിനൽ വണ്ടി വരുന്ന കാണാം.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ് കാര്യമൊന്നുമില്ല. ആ, ഗ്യാരണ്ടിയാണ്.
സീറ്ററൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ, ഒക്കെ ക്ലിയർ. വണ്ടി ഒന്നും നോക്കാനില്ല.
ഇല്ലല്ലേ? ഈ എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
നമ്മൾ വണ്ടിക്ക് ചോദിക്കുന്നത് ആറ് തൊണ്ണൂറ്.
ആളെ തൊണ്ണൂറ് ചോദിക്കുന്നതാണ്, കുറച്ചിട്ടാണ് കൊടുക്കും.
ആ, എന്ത് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ഒക്കെ ഓഫർ വിലയെല്ലാം തരും നിങ്ങൾക്ക് അല്ലേ?
ആ, ലോൺ ഇതുപോലെ ഏകദേശം ഒരു അഞ്ച് അഞ്ചേകാൽ ആ റേഞ്ചിൽ നമുക്ക് ലോൺ കിട്ടും.
ലോൺ എത്ര കയറുന്നുണ്ട്? അറുപതോ? ആ മാക്സിമം ചെയ്താലല്ലേ?
ആ, മാക്സിമം. ആ, അതെ
നിങ്ങളെ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്താൽ എന്തായാലും ഉറപ്പ് എന്തായാലും വണ്ടി വരില്ലേ?
അതെ.
വണ്ടി ഇറക്കണമെങ്കിൽ ഡീസൽ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ആ, ഉണ്ട്. ഡീസലാകുമ്പോൾ ഇത് ഇരുപതിൻ്റെ മേലെ മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട്.
ആ, ഇരുപത്തിരണ്ട് ആ ഇരുപത്തിരണ്ട് ആ റേഞ്ചിലാണ് എല്ലാവരും പറയുന്നത്.
ആ എന്തായാലും കിട്ടും ചെയ്യല്ലോ അല്ലേ?
ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും. ആ, കിട്ടും.
കംപ്ലൈന്റ് വരൂല, അതാണ് ഇതിന്റെ മെച്ചം വരുന്നില്ലേ?
കംപ്ലൈൻറ്റ് അത്രയില്ല. എത്രയും മൈലേജ് ഉണ്ട്.
അതാണ്
പിന്നെ എത്ര കിലോമീറ്റർ ഓടിയാലും ഒരു കുലുക്കം വരാത്ത വണ്ടി.
ഒരു കുലുക്കം കുലുങ്ങൂല. toyota ന്റെ വണ്ടി അങ്ങനെ മെച്ചമുണ്ടല്ലേ?
അതെ, ആ, തീർച്ചയായിട്ടും.
ആ അടുത്ത വണ്ടി ഇന്നോവ ക്രിസ്റ്റ കേട്ടോ, നല്ല സെവൻ സീറ്റ് വണ്ടില്ലേ?
അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ വരുന്നതാണ്.
പതിനാറ് പതിനേഴ് രജിസ്ട്രേഷനിലാണ്.
അതെ.
ഇത് ഓപ്ഷൻ ഏതാ?
ജി ഫോറിൽ വരുന്നത്.
ജി ഫോർ ആണ്.
അതെ.
ഓക്കെ, അല്ല വലിയ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടില്ലേ?
ആ, ലൈവിനും കാര്യമൊക്കെ ഉണ്ടാവും.
കിലോമീറ്റർ ഓടികളാല്
ജി ഫോർ ക്രിസ്റ്റ. ഇത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ അടി. ആ, ഇത് നമ്പറായ വണ്ടിയാണ്.
ഓടിയുണ്ട്. ആ നമ്പർ വണ്ടിയാണ്.
ആ, പുറത്തുനിന്ന് വന്ന വണ്ടി.
ആ പുറത്തുനിന്ന് കേരള നമ്പർ വണ്ടിയാണ്.
ആ, നമ്പറായ വണ്ടിയാണ്.
അപ്പൊ ഹിസ്റ്ററി ഉണ്ട് അതിന്.
അച്ചറൊക്കെ ഉണ്ട്. ഇത് main glass main glass replace ഉണ്ട്.
ആ മെയിൻ ക്ലാസ് മാറിക്കണോ?
ആ, അതെ അതെ.
കമ്പനി ഹിസ്റ്ററുള്ള വണ്ടിയാണ്. വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ,
വേ വേറെ വേറെ തട്ടുമുട്ടൊന്നുമില്ല. മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ്.
മാറിയിട്ടുള്ളൂ അല്ലേ? ഓണർഷിപ്പ് എത്ര നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡിൽ.
എത്ര വണ്ടികൾ നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കുന്നത് പതിനാലര ലക്ഷം റുപ്യ ചെയ്ത്.
പതിനാലര ലക്ഷം ചോദിക്കുന്നുണ്ട്.
ആ ആ തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കും.
അതിലെന്തേലും കുറച്ചും കൊടുക്കും. ലോൺ എത്ര കയറും?
ലോൺ ഇതുപോലെ പതിനൊന്നര ലക്ഷം റുപ്യ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം മാക്സിമം.
മാക്സിമം കയറും. ഒരു മൂന്ന് മൂന്നര അല്ലെങ്കിൽ മൂന്ന് മൂന്ന് ലക്ഷം കണ്ടി നമുക്ക് വണ്ടി ഇറക്കം ചെയ്യാലല്ലേ?
മൂന്ന് മൂന്ന് റുപ്യ ഉണ്ടായാൽ തന്നെ. ഏ തീർച്ചയായിട്ടും.
ഡീസൽ ആകുമ്പോൾ മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇത് ഒരു പന്ത്രണ്ട് പതിമൂന്ന് ആ റേഞ്ചിൽ മൈലേജ് കിട്ടും.
ആ മൈലേജ് എന്തായാലും കിട്ടും. ഇന്റർ കൂളർ വരുന്ന എഞ്ചിനല്ലേ അല്ലെ?
ഏ കിട്ടും. ആ, ഇന്റർ കൂളർ വരും.
മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ. ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ. അടുത്ത വണ്ടി വാഗണർ, ന്യൂ ഷേപ്പ് വാഗണർ. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
പത്തൊമ്പത് മോഡല്, വി എക്സ് I ഏകരം.
അതെ. B X I.
Kilometre
Kilometre അറുപതിനായിരം കിലോമീറ്റർ ഓടി.
ആ കൂടിയിട്ടുള്ളൂ.
അതെ.
അപ്പൊ ഇസ്റ്ററുള്ള വണ്ടി ഫുള്ള് പക്ക ഇസ്റ്ററുള്ള അടിപൊളി വണ്ടി അല്ലേ?
ആ, സർവീസും കാര്യമൊക്കെ എല്ലാം ഉണ്ട്. ആ ആ, റീപ്ലേസും കാര്യമൊന്നുമില്ല.
റീപ്ലേസ് ചെയ്യാലോ?
ഒന്നുമില്ല, ഇല്ല, ധൈര്യമായിട്ട് പറയാം.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമുക്ക് ലാസ്റ്റ് ഫൈനൽ നാല് തൊണ്ണൂറ്റഞ്ചിന് ഓഫർ പ്രൈസിൽ നമുക്ക്
കൊടുക്കാം. നാല് ലക്ഷത്തി തൊണ്ണൂറ്റായിരം റുപ്യക്ക് ഓഫർ വരിയില് എത്ര? പതിനെട്ട് മോളോ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട് മോളില് വാഗണർ ന്യൂ ഷേപ്പാണ് കൊടുക്കുക.
പതിനെട്ടല്ല, പത്തൊമ്പത് മോഡൽ.
പത്ത് മോളില് ന്യൂ ഷേപ്പ് വാഗണർ കൊടുക്കാം.
അതെ.
വി എക്സ് I ആണ്, നല്ല ദമ്മ് വണ്ടി അല്ലേ?
ആ, ഹിസ്റ്ററി ഉണ്ട്, റീപ്ലേസും കാര്യമൊന്നുമില്ല.
ഇസ്റ്ററുള്ള വണ്ടി, ഒന്നുമില്ലാത്തല്ലേ? നാല് തൊണ്ണൂറ്റി അഞ്ചിന്.
നാല് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോളിന് ഇരുപത്തിമൂന്ന് കമ്പനി പറയുന്നുണ്ട്.
ആ ഇരുവിനുള്ളിലേക്ക് മൈലേജ് നമുക്ക് സാധാ നോർമൽ ഓട്ടത്തിന് നമുക്ക് പറഞ്ഞു കൊടുക്കുക ചെയ്യാലല്ലേ?
പത്തൊമ്പത് ആ റേഞ്ചിൽ നമുക്ക് ഇവിടെ എന്തായാലും കിട്ടും. കിട്ടും. ആ, അതെ.
വേറെ പണി റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയല്ലേ?
ആ കാര്യമൊന്നുമില്ല, ഉം, ഒന്നുമില്ല.
ഓക്കെ, സീറ്റർ ഉഷാറല്ലേ?
ആ, എല്ലാം ഉണ്ട്.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് വരെയൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി കാണാം.